ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ കണ്ടിട്ടുണ്ടാവും. അൽഹംദുലില്ലാ, അങ്ങനെ ഉപ്പ ഉമ്മാവും പെരക്ക് തിരിച്ചെത്തിനിട്ട് ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ ആട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എയർപോർട്ട് വരെയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിട്ടു, കാരണം കുറേ ലെങ്തി വീഡിയോ ആണ് ആവശ്യം കൂടുതൽ ഞാൻ ഇട്ടിട്ടുണ്ടായിട്ടാണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണട്ടാ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് വരുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാകും, വലിയൊരു സ്വീകരണത്തോട് കൂടിയിട്ടാണ് കേട്ടോ അവരെല്ലാവരും സ്വീകരിച്ചിട്ടുണ്ടായത്. രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിന് അവർ വീട്ടിൽ തിരിച്ചെത്താൻ. അപ്പം അത്രയധികം ആളും ആ സമയത്ത് വരെ ഉണ്ടായിട്ടുണ്ടായിന്. കുറേ ലേറ്റായത് കൊണ്ട് ആരും ഉണ്ടായില്ല എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷെ എല്ലാവരും ആ സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാൻ്റെ ഫാമിലിയിൽ നിന്നും ഉമ്മാൻ്റെ ഫാമിലിയിൽ നിന്നും എല്ലാവരും ഒരുപോലെ എത്തിയിട്ട് നല്ല സഹകരണത്തോട് കൂടിയിട്ടാണ് കേട്ടോ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ പുരക്കെത്തിയിട്ട് എല്ലാവർക്കും സംസം വെള്ളം, ഈത്തപ്പഴം അങ്ങനെയെല്ലാം കൊടുക്കുന്നതാണ്. ബട്ട് ആ സ്പോട്ടിന് തന്നെ ഈത്തപ്പഴം വെള്ളമൊക്കെ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയധികം ആളുണ്ടായി. ഉപ്പാൻ്റെ അനിയന്മാരും ഉമ്മാൻ്റെ ആങ്ങളാറും അവരെ വൈഫും അങ്ങനെ എല്ലാവരും ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ തിരക്കോട് കൂടിയിട്ട് സംസം വെള്ളം ഈത്തപ്പഴം കൊടുക്കുന്ന കേട്ടോ. ആർക്കും ഒന്നും വേണ്ടായില്ല, ഈത്തപ്പഴം സംസം വെള്ളത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. പിള്ളേർക്ക് വരെ അതിനോട് ഭയങ്കര ഇതുണ്ടായിരുന്നു. എന്തെന്നും അറിയുന്നില്ല എന്നുണ്ടെങ്കിലും അത് കുടിക്കാനുള്ള ആകാംക്ഷയിലാണ് കേട്ടോ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നത്.
ഏകദേശം എല്ലാവർക്കും
എല്ലാവർക്കും സംസം വെള്ളമെല്ലാം കൊടുത്തതിന് ശേഷം കുറച്ച് സമയം എല്ലാവരും പുറത്ത് നിന്ന് വിഷയം പറയുന്നുണ്ടായിരുന്നു. കുറേ ആളെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടിയിട്ട് അവരെ കണ്ടതിന് ശേഷം എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. കാരണം ഫ്ലൈറ്റ് കുറേ ഡിലേ ആയത് കാരണമാണ് കേട്ടോ ഇത്ര ലേറ്റായത്. അല്ലെങ്കിൽ ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ എത്തുന്നതായിരുന്നു. പക്ഷേ അവരെത്തുമ്പോൾ ഏകദേശം പതിനൊന്നേ മുക്കാൽ വരെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ലേറ്റായത് കാരണം കുട്ടികൾക്കൊക്കെ മദ്രസ സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ, പിന്നെ മുഹറം ഒമ്പത് പത്തായതുകൊണ്ട് നോമ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം ഒന്ന് ഒന്നര മണിയാകുമ്പോൾ ഏകദേശം എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുകൊണ്ട് ഏകദേശം
എല്ലാവരും വെച്ചാൽ കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈത്തപ്പഴം സംസം വെള്ളം അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഉപ്പ പറഞ്ഞ് തൊപ്പിയുണ്ട്, തൊപ്പി പോകുന്നൊരു ആവശ്യമുള്ളൊരു തൊപ്പി എടുത്തോറ്. തൊപ്പി എടുക്കുമ്പോൾ ട്രോളിയൊക്കെ തുറന്നിട്ട് അങ്ങനെ ഓരോ സാധനം എടുക്കുന്ന കേട്ടോ. പിന്നെ നയാസ് ആടുന്ന് പെട്ടീൻ്റെ അടുത്ത് നിന്ന് വിടുന്നുണ്ടായിട്ടാ. എനിക്കെന്ത് കൊടുക്കുന്നതിനായിട്ട് പെട്ടിൻ്റെ അടുത്ത് തന്നെ അവന് കാവലിരിക്കുക. പിന്നെ ഉപ്പ പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുന്നതൊക്കെ നിങ്ങൾ എടുത്തിട്ട് പോയിക്കോ, പിന്നെ എല്ലാം പിന്നെയും പിന്നെ അവർ എടുക്കണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ തൊപ്പി എല്ലാവർക്കും എടുത്തിട്ട് കൊടുക്കുന്നതാണ്.
ആയിരുന്നു.
ചാച്ചാക്ക് എല്ലാവർക്കും തൊപ്പി മുസല്ല അങ്ങനെയെല്ലാം കൊടുന്നിട്ടുണ്ടായിന്.
ചാച്ചാർക്ക്, പിള്ളേർക്ക്, മുസല്ലെ, മാമാക്ക്, അങ്ങനെ നിസ്കരിക്കാനുള്ളവർക്ക് മുസല്ലെ അങ്ങനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും കൊണ്ടുവന്നിട്ട് ആർക്കും വേറെ വേറെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഓരോർക്ക് വേണ്ടത് മാത്രം എടുത്തിട്ട് നോക്കിയിട്ട് ഇട്ട് നോക്കിയിട്ട് പാകാതെ മാത്രം എടുക്കുന്നതായിരുന്നു.
അങ്ങനെ
അതാ എല്ലാവരും ഇട്ട് നോക്കിയിട്ട് അവർക്ക് സൈസാണെന്നും കറക്റ്റാണെന്നും നോക്കിയിട്ട് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പോകുമ്പോഴുള്ള ആ സങ്കടമല്ലേ വന്നിട്ടാകുമ്പോൾ നമുക്ക് തീർന്നു പറയാം. അൽഹംദുലില്ലാ, വന്നത് സന്തോഷമായി കേട്ടോ. കാരണം നമ്മൾ അത്രയധികം വെയിറ്റ് ചെയ്യുന്ന ഒരു നിമിഷമായിരുന്നു ഇത്. അങ്ങനെ സന്തോഷം ഇത്ര സമയം ഏകദേശം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിന്. എന്നിട്ടും ആരും അങ്ങനത്തെ ഒരു ഉറക്കിൻ്റെ ഒരു ഇതായിരിക്കും ഉണ്ടായില്ല കേട്ടോ. കാരണം ആ വന്നൊരു സന്തോഷത്തിൽ തന്നെയായിരുന്നു. അവരാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഫ്ലൈറ്റിരുന്ന് ആ ഒരു ഇതങ്ങും ഇവിടെ എല്ലാവരും കണ്ടിട്ടാകുമ്പോൾ അവർക്കും കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു സന്തോഷത്തിലാണ് ഉണ്ടായിരുന്നത്. വരുമ്പോൾ ഫുൾ ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ കീ ചെയിൻ ഒരു അഞ്ചാറെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മാത്രം വേണ്ടിയിട്ട് ഉമ്മ കൊടുക്കുന്നതാണ്. നിങ്ങളെ പെരൻ്റെ ഇങ്ങനെ കീയിലേക്ക് ഇട്ട് വെക്കുന്നത് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിന് ഞാൻ അമ്മായി എടുക്കുമ്പോൾ ഞാൻ ഒന്ന് ഫോട്ടോ എടുത്തായിരുന്നു, ഫോട്ടോത്തിൽ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഈ ഷുട്ടിൻ്റെ കണ്ടില്ലേ, ഈ ഷുട്ടീൻ്റെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല രസമുണ്ട്.
അത് ഉണ്ടായിരുന്നു.
ചാച്ചാൻ്റെ മോനിട്ടാ അതിനകം കജ്ജ കുഞ്ഞ കുഞ്ഞാണ് കേട്ടോ എൻ്റെ ഉമ്മ. കജ്ജ കുഞ്ഞാ കജ്ജ കുഞ്ഞായിട്ട് ഇങ്ങനെ ഒക്കെ തന്നെ അവർ പോകുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഒരു ആകാംക്ഷയാണ് കേട്ടോ. അങ്ങനെ ഏത് വേണ്ട ഏത് വേണ്ട ഉമ്മ നിങ്ങൾക്ക് വേണ്ടത് എടുക്കരുത്, നല്ലത് നോക്കിയിട്ട് തന്നെ ഞാൻ എടുത്തിന് കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടിന്, അങ്ങനെ ഞാൻ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെഫീക്കിൻ്റെ ഓളും മുന്നയിലെ ഓളും എനിക്കിത് മതി പറഞ്ഞിട്ട് എൻ്റെ അവൾ വാങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു രണ്ടും സെയിം തന്നെയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടും ഒരുപോലത്തെ അങ്ങനെ രണ്ടാളെ എടുത്തിന് കേട്ടോ. നല്ല രസമുണ്ടായിന്, ഒരു സന്തോഷമല്ലേ കായബൻ്റെ ഫോട്ടോ ഉള്ളതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ. അവിടെ എത്താൻ കഴിഞ്ഞിട്ടുള്ളെങ്കിൽ അടുത്തൊരു സാധനം നമുക്ക് എല്ലാ സമയത്തും കിട്ടി. രണ്ട് വർഷം മുന്നേ ഇതുപോലെ ഉപ്പാമ്മ ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതും ഇതേപോലെ ഇത് എല്ലാ സാധനവും നമുക്കിതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ഉംറക്ക് പോകും ഹജ്ജിന് പോകും ഇതുപോലെ കൊണ്ടുവരണമെന്നൊന്നും ചോദിക്കണ്ട, ഇതെല്ലാം നമുക്കൊരു സന്തോഷം. നമ്മളെ ഈത്തപ്പഴം മാത്രമല്ലാണ്ട് ഇതുപോലത്തെ ഐറ്റംസ് നമുക്ക് കൊണ്ടുവരുമ്പോൾ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് ഇതുപോലത്തെ ഐറ്റംസ് നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
കേട്ടോ.
തസ്ബിയ, നിസ്കാര കുപ്പായം, തൊപ്പി, മുസല്ലെ, പിന്നെ അത്യാവശ്യം അല്ലറ ചില്ലറ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സന്തോഷമായിട്ടാ, എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുള്ളായിട്ട് എഡിറ്റ് ആക്കാണ്ട് മാക്സിമം എല്ലാ വീഡിയോസും ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടിയൊക്കെ പൊട്ടിക്കുന്നതിനെടുക്കുന്ന ഒരാൾ അവർക്ക് ആവശ്യമുള്ള എടുക്കുന്നുണ്ടായിട്ടാ. തസ്ബിയ പോലും ആവശ്യമുള്ളത് ആവശ്യമുള്ളത് പോലെ എടുക്കായിരുന്നു. പിന്നെ ഒരു ടൈഗർ ബാം ഉമ്മാക്കും വേണ്ടിയിട്ട് ഉപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ഉമ്മാക്കും വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ടൈഗർ ബാമും എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊരു ടൈഗർ ബാം മാത്രമാണ് കേട്ടോ. നമ്മുടെ പിന്നെ ആരും ടൈഗർ ബാം അങ്ങനെയൊന്നും യൂസ് ആക്കലില്ല, ഒന്ന് മാത്രമായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അധികം മുസല്ല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നിസ്കരിക്കുന്ന പടം എന്ന് പറയില്ല, മുസല്ല എന്നൊക്കെ പറയാറുണ്ട്. അതും കുറേ അധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫാമിലീസിൽ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. വിചാരിച്ച് ഉമ്മ വിചാരിച്ചിട്ട് കൊടുക്കുന്നവർക്കൊക്കെ ഉമ്മ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ കൊടുന്ന് കൊണ്ടുപോയ സാധനം തന്നെ കേട്ടോ. പിന്നെ എല്ലാം പെട്ടി പൊടിച്ചിട്ട് പുറത്തെടുക്കുന്നത് സാധനം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അവർക്ക് കൊണ്ടുപോയ
ഇഷ്ടം പോലെ തിരിച്ച് റിട്ടേൺ കൊണ്ടുപോകാൻ അവരുടെ ഡ്രസ്സും കാര്യങ്ങളും തന്നെ കൊണ്ടുപോയത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം അതും കൂടി ഒന്നിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ എക്സ്ട്രാ ആണ് കേട്ടോ ഈ സാധനം. മുസല്ലയൊക്കെ നല്ല വെയിറ്റാണ്. അപ്പോൾ വിചാരിക്കുമ്പോൾ മുപ്പത് കിലോ ഉണ്ടെങ്കിലും എല്ലാം കൊണ്ടുവരുമ്പോൾ നല്ല വെയിറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയധികം വെയിറ്റുള്ള മുസല്ലയാണ് കേട്ടോ അവർ കൊണ്ടുവന്നതൊക്കെ.
എളുപ്പമുള്ള മുസല്ലൊന്നല്ല അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം ട്രോളിയും പൊട്ടിച്ചിട്ട് കേട്ടോ, നാല് ട്രോളിയും പൊട്ടിച്ചിട്ട് എല്ലാവരും ഉണ്ടായിരിക്കാൻ എല്ലാം പൊട്ടിച്ചിട്ട് എടുത്തിന് കേട്ടോ. പിന്നെ ദുബായിൽ നിന്ന് വരുന്ന പോലെ ചോക്ലേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഫുള്ള് ഈത്തപ്പയായിരുന്നു. അങ്ങനെ അതും കൂടി ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ഉപ്പ ഉപ്പാൻ്റെ സാധനമൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ചായിരുന്നു. അൽഹംദുലില്ലാ, അങ്ങനെ പൊരുക്കത്തി സന്തോഷം നിങ്ങളെല്ലാവരും അറിയിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇട്ടായിരുന്നു.
അങ്ങനെ
പെട്ടി പൊട്ടിക്കുന്ന കാണാനുള്ളൊരു സുഖം തന്നെയല്ലേ. അങ്ങനെ അതിൻ്റെ അടുക്കുന്ന സാജിയും ഷെഫീഖും വീഡിയോ കോൾ വിളിച്ചിട്ട് മുണ്ടിക്കോണ്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു വരാൻ പറ്റാത്തതിൽ. കാരണം അവർ പെട്ടെന്ന് ഇപ്പോൾ പോയതല്ലേ. സാജിക്കാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് വരാൻ പറ്റുന്നില്ല, ഷെഫീഖ് ഇപ്പോൾ പോയത് കൊണ്ട് കുറേ പ്രാവശ്യം വന്നതുകൊണ്ട് എനിക്കങ്ങനെ വിചാരിച്ച പോലെ വരാൻ പറ്റാത്തത് കൊണ്ട് രണ്ടാളും ഫുൾ ടൈം വീഡിയോ കോളിൽ തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ
ആ പോകുന്ന സമയത്ത് തന്നെ നമ്മൾ സംസംബളം ഇതുപോലെ കുപ്പിയിലാക്കിയിട്ട് പാക്കറ്റ് ഈത്തപ്പഴാക്കിയിട്ട് റെഡിയാക്കിയിട്ട് ആ സ്പോട്ടിന് തന്നെ കൊടുത്തിട്ടാ. അല്ലെങ്കിൽ പിന്നെ ഒരു സമയത്ത് കൊടുക്കുമ്പോൾ നമുക്കത് പിന്നെ ആ സമയത്ത് കൊടുക്കാനുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് സ്പോട്ടിന് തന്നെ ബോട്ടിൽ തന്നെ കൊടുത്തു വിട്ടിട്ടാ.
സ്പോട്ട്
അഞ്ച് ലിറ്റർ കേട്ടോ ഒരാൾക്ക് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കായിട്ട് പത്ത് ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കുപ്പിയും ഒന്നേ മുക്കാൽ കുപ്പി, അങ്ങനെ അഞ്ച് ലിറ്ററിന് ഫുള്ള് ഒരു ഒമ്പത് ലിറ്റർ വെള്ളം വരെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയധികം ആൾക്കാരാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തസ്ബീഹ വെള്ളത്തിൻ്റെ ബോട്ടിലെന്ന് വെച്ചെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് തന്നെ പ്ലാസ്റ്റിക് കമ്പനി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. അപ്പോൾ ആ പ്ലാസ്റ്റിക് കമ്പനി കേട്ടോ ഇതുപോലത്തെ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് ഈത്തപ്പായ ഇട്ടിട്ട് നമ്മൾ ഫുൾ സെറ്റാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തതാണ്. കാരണം കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണമെന്ന് വെച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു കുപ്പിയിലാക്കിയിട്ട് കൊടുത്തത്.
അങ്ങനെ നെയ്ലാ
മുനാവത്തിട്ട് ഇതുപോലത്തെ കുപ്പിയും ഈത്തപ്പായും പാക്കറ്റാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് തന്നെ കൊടുക്കാമെന്ന് വെച്ചാൽ കാരണം അത്ര അധികം ആളാണ് കേട്ടോ. രാത്രി വന്നിട്ട് പോയതിന് ശേഷം രാവിലെ എണീച്ചിട്ടും അതിലൊരാളെ ഇതുപോലെ വരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി വരാൻ പറ്റാത്ത ആളൊക്കെ രാവിലെ ആയിട്ടും ബാക്കിയുള്ളവരൊക്കെ ഒരാളായിട്ട് വരുന്നുണ്ടായിരുന്നു. കാരണം നോമ്പാണ് കേട്ടോ, എല്ലാവരും നോമ്പ് നോക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നോമ്പ് ഇല്ലാതെ അങ്ങനെ വന്നവരൊന്നുമല്ല. അങ്ങനെ വന്ന് കുടിക്കാൻ പറ്റാത്തതൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിന്.
ഷാജി
ജിക്കും സെപ്പിക്കിനും മാത്രം കേട്ടോ ഈ വരുന്ന ഈ സന്ദർഭത്തിൽ കാണാൻ പറ്റാതായിട്ടുണ്ടായിരുന്നു. കാരണം ബാക്കി എല്ലാവരും ഈ സമയത്ത് ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ ഒരു ആങ്ങളെ വെച്ചിട്ട് ബാക്കി ആറ് ആങ്ങളാറും ഒന്നിച്ചുണ്ടായ ഒരു സമയമായിട്ടാണ്.
ഉമ്മാൻ്റെ
കുറേ കാലത്തിന് ശേഷം കേട്ടോ ഇങ്ങനെ ഒന്നിച്ചുണ്ടാകുന്നത്. പിന്നെ ഈ സമയത്തായതുകൊണ്ട് വെക്കേഷൻ ടൈമിൽ നാട്ടിലേക്ക് വന്നവരായതുകൊണ്ട് എല്ലാവർക്കും ഒരേ സമയത്ത് തന്നെ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതും കൂടി സന്തോഷമാണ് കേട്ടോ. എല്ലാവർക്കും ഒരു പോകുമ്പോൾ ഇല്ലാത്തവരൊക്കെ വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ എല്ലാവരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും ഒരു സന്തോഷമുള്ളൊരു കാര്യമായിട്ട് നമുക്ക് തോന്നി. അൽഹംദുലില്ലാ. അങ്ങനെ പെരുക്കത്തിൽ ഇതന്നെയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതന്നെയാണ് കേട്ടോ വീടിടാൻ പറ്റാതിരുന്നത്. അത്രയധികം തിരക്കായിരുന്നു. ഒരു മിനിറ്റ് നമുക്ക് റെസ്റ്റ് ഇല്ലാതെ ആൾക്കാർ വന്നുകൊണ്ട് പോയിക്കൊണ്ട് അങ്ങനെയൊക്കെയായിരുന്നു എല്ലാ സമയത്തും.
പിന്നെ മുഹറം
ഒമ്പത് പത്തിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞില്ല, അങ്ങനെ ഒമ്പതിൻ്റെ നോമ്പായിരുന്നു അന്ന്. അങ്ങനെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഏകദേശം വന്നവർക്കൊക്കെ നോമ്പ് തുറക്കാനുള്ള സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഒരാൾ വന്നിട്ട് അത്ര അരമണിക്കൂർ സമയത്ത് പോകുന്നായിരുന്നു കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് വന്നവർക്ക് നോമ്പ് തുറക്കാനുള്ള നമ്മൾ റെഡിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ആരും അങ്ങനെ ഫുഡ് കഴിക്കാൻ അങ്ങനെ ഒന്നും നിന്നിട്ട് കേട്ടോ. എല്ലാവരും സംസം വെള്ളം മാത്രം കുടിച്ചിട്ട് പോയവരാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് ചാച്ചാറ് പിള്ളേർ അങ്ങനെ വന്നുകൊണ്ട് പിള്ളേർക്ക് നോമ്പുണ്ടായത് കൊണ്ട് അവർക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചതാണ്. അങ്ങനെ ചാച്ചാല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അതും കൂടി സന്തോഷമായി. ചാച്ചാല വന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും ഒന്നിച്ച് ഇതിന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷെഫീഖിനെ പിന്നെ എല്ലാവരും കാണുമ്പോൾ എല്ലായത് കൊണ്ട് വീഡിയോ കോളാക്കി വിളിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നയാസിന് കൊടുന്ന ഡ്രസ്സ്, കന്തൂറായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് പെരുക്കത്തിന് ശേഷം വീഡിയോ എടുത്തിട്ട് ഇട്ടായിരുന്നു. അവിടെ നിന്ന് ഇടാനോ അങ്ങനെ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല വീഡിയോ ചെയ്യാനൊന്നും. മുസല്ലിയും തസ്ബിയും നിസ്കാരക്കുപ്പായിട്ട് അവനിക്ക് ഉബ്ബ കാണിക്കാനായിട്ട് അവന് വീഡിയോ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഞാനൊന്ന് വീഡിയോ ഇതിലിട്ടായിരുന്നു. അപ്പോൾ ഇത്രയും കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. ബായ്.